പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിയും ദയയും ചീരുവുമായിട്ട് സംസാരിക്കുകയാണ്. വിനയന് കൊടുത്ത പതിനഞ്ച് ലക്ഷം രൂപ അവൻ ദൂർത്തടിച്ച് കളയുമോ ചീരു എന്ന് ചോദിക്കുമ്പോൾ അയാൾ അത് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് അയാളുമായിട്ട് ഇനി ഒരു ബന്ധവുമില്ല. ഞാനും എൻ്റെ മക്കളും ഇനി അയാളുമായിട്ട് ഒരു ബന്ധവുമില്ല. അച്ഛനും ആ തീരുമാനത്തിൽ തന്നെയാണ്. അത് കേട്ടപ്പോൾ ദയക്കും ശബരിക്കും എന്ത് പറയണമെന്ന് അറിയാതെ അവരും വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നീട് വിനയൻ കടയുടെ കാര്യത്തിന് സംസാരിക്കാൻ വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ റെഡിയായിട്ടുണ്ട്, നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് എനിക്ക് ഈ കട തരാമെന്ന്, ഇപ്പം എന്താ നീ വാക്ക് മാറുന്നത് എന്നൊക്കെ അയാളോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് വിനയ, ഇതിൻ്റെ ഓണർ പറയുന്നത് ഇപ്പോൾ വിൽക്കണ്ട എന്നാണ്. അപ്പോൾ വിനയൻ പറയണ ഈ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ അഭിമാനം പോലും പണയം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്, എന്നിട്ട് എന്നോട് ഈ ചതി ചെയ്യേണ്ടായിരുന്നു. അപ്പോൾ അമല് പറയണേ നിൻ്റെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപയുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്ക് മറ്റൊരു ബിസിനസ് തുടങ്ങിയാലോ, നീ എന്താ പറഞ്ഞു വരുന്നത്? അപ്പോൾ അമല് കാര്യം വിശദമായി പറയാണ്. ഈ കടയുടെ ഓണർ റിയാസ് കാക്ക് ദുബായിലൊരു ഷോപ്പുണ്ട്, അയാൾക്ക് അവിടെ പാർട്ട്ണർമാരെ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ പതിനഞ്ച് ലക്ഷം രൂപയുണ്ട്, എന്ത് പാർട്ട്ണറെ കിട്ടാനാണെന്ന് വിനയം പറയുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ ആദ്യം പറയുന്നത് കേൾക്ക്, നീയും ഒരു പാർട്ട്ണറാവും, റിയാസുക്കയും പാർട്ട്ണറാവും, ദുബായിലുള്ള ഒരാളും പാർട്ട്ണറാവും, അങ്ങനെ മൂന്ന് പേരാണ് അതിലുണ്ടാവുക. അപ്പോൾ നിനക്കാണെങ്കിൽ തൊഴിലറിയാവുന്നതല്ലേ, അപ്പോൾ നീ അതിലെ പാർട്ട്ണറുമാവാം, നിനക്കതിൽ ജോലി ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ചുരുങ്ങിയത് നിനക്ക് ഒരു മാസം രണ്ട് ലക്ഷം രൂപയെങ്കിലും നിനക്ക് ശമ്പളവും കിട്ടും, അതിന് പോരാത്തതിന് നിനക്ക് അതിൽ നിന്നും ലാഭം കിട്ടുന്നത് ഒന്നര ലക്ഷയുമാണെന്ന് പറയുമ്പോൾ വിനയം പറയണം അപ്പോൾ ചുരുങ്ങിയത് മൂന്ന് മൂന്നര ലക്ഷം രൂപ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ കിട്ടും, ഏതായാലും റിയാസ്ക ഇവിടെയുണ്ട്, നീ ഒന്ന് കണ്ടുപോയി സംസാരിക്കേ എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ വിനയന് ഒരു പ്രതീക്ഷ വരികയാണ്. അപ്പോൾ വിനയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടാൻ നല്ലൊരു വഴിയാണിത്, അങ്ങനെയാവുമ്പോൾ എനിക്ക് ചീരുവിനെയും അനന്ത മാഷിൻ്റെയും മുന്നിലേക്ക് മാസ് എൻട്രിയോട് കൂടി എനിക്കൊന്ന് വരണം, എന്നിട്ട് വേണം ചീരുവും അനന്തമാഷും ആ കുടുംബവും മൊത്തം ഒന്ന് ഞെട്ടലോട് കൂടി എന്നെ നോക്കാനേ എന്നൊക്കെ പ്രതീക്ഷയോട് കൂടി വിനയൻ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുകയാണ് കേട്ടോ. ഈ സമയം സത്യൻ സുശീലയും സോനയും കൂടി സച്ചി സാറിന്റെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് മാനേജർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സത്യനെ. അപ്പോൾ ഗോപൻ പറയണേ എനിക്കറിയാം സത്യനെ എന്ന് പറയട്ടോ. അങ്ങനെ സച്ചി സാറിന്റെ എല്ലാ സ്ഥാപനത്തിന്റെയും മേൽനോട്ടം സത്യനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. വിശ്വസ്തയോട് കൂടി സ്ഥാപനങ്ങളൊക്കെ നോക്കി നടത്താൻ സത്യനെ പോലെ മറ്റാരും ഉണ്ടാവില്ല എന്ന് പറയാണ്.
എന്റെ
അങ്ങനെ സുശീല പറയാണ്, സുശീലയ്ക്ക് അത് കാണുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പോൾ സുശീല പറയാണ് സത്യനോട്, നീ എന്തായാലും സച്ചി സാറിന്റെ അനുഗ്രഹം വാങ്ങുക, ആദ്യമായിട്ട് ജോലിയിൽ കയറാൻ പോവുകയല്ലേ എന്ന് പറഞ്ഞ് സത്യനെ കൊണ്ട് സച്ചി സാറിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിപ്പിക്കുകയാണ്. അങ്ങനെ സത്യനും ഗോപനും കൂടി നേരെ കമ്പനിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ സുശീലയുടെ മനസ്സിൽ പലതരം ചിന്തകളാണ്. എങ്ങനെയെങ്കിലും സത്യനെ കൊണ്ട് ഇന്ദുവിനെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് സുശീല ഓരോന്നും ചെയ്തു വെക്കുന്നത്. പിന്നീട് പ്രതിഭ സത്യനെ കാണാൻ വേണ്ടി ട്രാവൽസിലേക്ക് വരികയാണ്. അപ്പോൾ ശ്യാമുമായിട്ട് സംസാരിക്കുകയാണ്. സത്യേട്ടൻ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യൻ വന്നിട്ടില്ല, സത്യനെ ഇന്ന് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അവൻ വർക്ക്ഷോപ്പിലേക്കും ബാങ്കിലേക്കൊക്കെ പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഏത് വർക്ക്ഷോപ്പാണ് എന്ന് ഞാൻ അവിടെ പോയി കണ്ടോളാം എന്ന് പറയുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞ് ശ്യാം ഒന്ന് പതറുകയാണ് കേട്ടോ. ഞാൻ നിനക്ക് ഫോണൊന്ന് വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് സത്യേട്ടന് ഫോൺ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല, അതാ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്, സത്യേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയട്ടെ. വീട്ടിലേക്ക് വരാൻ വിലക്കല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് സത്യേട്ടനെ കാണാമെന്ന് കരുതിയത് എന്ന് പറയുമ്പോൾ ശ്യാമിന് എന്ത് പറയണമെന്നറിയാതെ ശ്യാമ പതർച്ചയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. സത്യേട്ടൻ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കാറില്ല. ആ സ്വർണത്തിന്റെ പ്രശ്നം കഴിഞ്ഞ ശേഷം സത്യേട്ടൻ വീട്ടിലേക്കും വന്നിട്ടില്ല. അമ്മയുടെ വാക്കും കേട്ട് സത്യേട്ടൻ ഇങ്ങനെ മാറുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയുമ്പോൾ ശ്യാമ പറയണ സത്യന് ഒരു മാറ്റവുമില്ല, സത്യൻ അമ്മയുടെ വാക്ക് കേട്ട് മാറിയിട്ടൊന്നുമില്ല. പ്രതിഭ ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, സത്യൻ ഇനി ഇവിടേക്ക് വരില്ല. ഞാൻ നിന്നോടൊരു സത്യം പറയാം, ഇനി സത്യൻ ട്രാവൽസിലേക്ക് വരില്ല എന്നുള്ള തീരുമാനത്തിലാണ്. സത്യന് ഇപ്പോൾ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, സച്ചി സാറിന്റെ കമ്പനിയിലാണ് ജോലി എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രതിഭ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ട്രാവൽസിലാണെങ്കിൽ ഇപ്പോൾ വരും അതിന് മാത്രം വരുമാനവും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് സത്യൻ മറ്റൊരു ജോലിക്ക് ശ്രമിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും പ്രതിഭ അവിടെ നിന്നും ഇറങ്ങുകയാണ്. എങ്കിൽ ഞാൻ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ചേട്ടനിപ്പോൾ സച്ചി സാറിന്റെ കമ്പനിയിൽ കയറിയത് കൊണ്ട് നല്ല തിരക്കിലായിരിക്കും. അപ്പോൾ എന്നെയൊന്നും ഓർക്കാൻ ഇനി സത്യേട്ടന് ഒരു നേരം ഉണ്ടാവില്ല, അതൊക്കെ ഓർക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ട് എന്നും പറഞ്ഞ് പ്രതിഭ നല്ല വിഷമത്തോട് കൂടിയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. സമയം സുശീലയാണെങ്കിലോ സച്ചി സാറിന്റെ വീട്ടിൽ പോയിട്ട് നല്ല പൊങ്ങച്ചത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ട്രാവൽസ് നല്ല ലാഭത്തിലാണ്, അവിടെ നല്ല ബിസിനസ്സാണ് ഇപ്പോൾ. പിന്നെ സത്യം പറയുന്നുണ്ട് അവിടെ പുതിയ രണ്ട് വണ്ടി കൂടി വാങ്ങിച്ചിടണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ട്രാവൽസ് നല്ലതുപോലെ സോനയുടെ ഭർത്താവ് ശ്യാമ തന്നെ നോക്കി നടത്തും എന്നൊക്കെ പറഞ്ഞിങ്ങനെ തള്ളി വിടുകയാണ്. അപ്പോൾ സാവിത്രി ചോദിക്കുകയാണ്, അല്ല സത്യന്റെ ഭാര്യ പ്രതിഭ ഇല്ലേ അവിടെ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് സുശീല അങ്ങ് കളം മാറ്റി ചവിട്ടുകയാണ്. അപ്പോൾ ഇന്ദുവും ചോദിക്കുകയാണ്, പ്രതിഭയും കൂട്ടി ഇവിടേക്ക് വരായിരുന്നു, ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് പ്രതിഭ അവിടെ ഇല്ല, അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. എപ്പോഴും അവളുടെ വീട്ടിലേക്ക് പോകണം എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. കാരണം അവളുടെ വീട്ടിലാവുമ്പോൾ അവൾക്ക് തിന്നും കിടന്നും ഉറങ്ങിയൊക്കെ അങ്ങ് സമയം കളഞ്ഞാൽ മതിയല്ലോ, ഇവിടെയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് അവൾ എപ്പോഴും അവളുടെ വീട്ടിൽ തന്നെയാണെന്ന് പറഞ്ഞ് പ്രതിഭയെക്കുറിച്ച് മോശമായി കുറച്ച് കുറ്റം പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന സോനയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സത്യ സാറ് പറയണ, അല്ല നിങ്ങളുടെ ട്രാവൽസിൽ മുൻപ് ജോലി ചെയ്തിരുന്നതല്ലേ, അവൾ നല്ല സ്മാർട്ടാണെന്നാണല്ലോ സത്യം പറഞ്ഞിരുന്നത്. അങ്ങനെ തന്നെയാണ് സച്ചി സാറേ ഞങ്ങളും കരുതിയത്, പക്ഷേ അവളുടെ സ്വഭാവം ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഇന്ദു ചോദിക്കുകയാണ്, അപ്പോൾ എപ്പോഴും പ്രതിഭ അവളുടെ വീട്ടിൽ തന്നെയാണോ, അപ്പോൾ ഇവിടേക്ക് വരാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ സോന കാര്യം പറയാൻ ഒരുങ്ങുകയാണ്. അല്ല ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ പ്രതിഭ അവളുടെ വീട്ടിലേക്ക് പോവാൻ കാരണം എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീല പെട്ടെന്നങ്ങ് പറയുകയാണ്, അത് അവൾക്ക് ഒരു ചെറിയ ഒരു വയറുവേദന, ഞാൻ അവളെ ഡോക്ടറെ കാണിച്ചതാണ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് എപ്പോഴും ഓരോ അസുഖങ്ങളാണ്. അപ്പോൾ ഇവിടെ ആവുമ്പോൾ അവൾ മരുന്ന് കഴിക്കാനും അവൾക്ക് ഭയങ്കര മടിയാണ്, അവളുടെ വീട്ടിലാവുമ്പോൾ പിന്നെ മരുന്നൊക്കെ കഴിച്ചോളും, ഇനിയിപ്പോൾ അവളുടെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാലേ അവൾ വന്നോളും. ഓ സോന പറയണേ, ഇപ്പോൾ പ്രതിഭയ്ക്ക് ഒരു കുഴപ്പവുമില്ല, സത്യേട്ടൻ കുറച്ച് തിരക്കിലായത് കൊണ്ടാണ്, ആ തിരക്കൊക്കെ കഴിഞ്ഞാലേ സത്യേട്ടൻ തന്നെ അവളെ വിളിച്ചുകൊണ്ട് വന്നോളും. സോന അങ്ങനെ പറഞ്ഞപ്പോൾ സുശീലയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ സച്ചിക്ക് ഒരു കോള് വന്നതുകൊണ്ട് സച്ചി സാർ അങ്ങ് എണീറ്റ് പോവാൻ കേട്ടോ. ഇന്ദുവും സാവിത്രിയും ഭക്ഷണമൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും തനിച്ചാവുകയാണ്. സോനയും സുശീലയും തനിച്ചാകുന്ന സമയത്ത് നീ എന്തിനാണ് അവരോട് സത്യൻ പ്രതിഭയെ വിളിച്ചുകൊണ്ട് വരുമെന്നൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ സോന പറയണ, പിന്നെ അമ്മ അവളെ പറഞ്ഞു വിട്ടതാണെന്ന് ഞാൻ പറയണമായിരുന്നോ? നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്ന വാക്കുകൾക്കൊക്കെ നീ മൂളിയാ മതി. പിന്നെ അവൾ ഗർഭിണിയാണെന്നുള്ള വാക്ക് പോലും ഇവിടെ മിണ്ടി പോവരുത്. പിന്നീട് രഘുവും അമ്പിളിയും സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കാറ് വിട്ടുതരണതിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ പോലീസ് പറയാണ്, മൂന്ന് കിലോ സ്വർണമാണ് ആദിലിന്റെ കയ്യിലുണ്ടായിരുന്നത്, അതിൽ അവന്റെ ബാഗിൽ നിന്നും രണ്ട് കിലോനാണ് കിട്ടിയിട്ടുള്ളൂ, ഒരു കിലോ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെവിടെ പോയി എന്നുള്ള സംശയത്തിലാണ്. ഇനി രഘുവും ആദിലും കൂടി തമ്മിൽ ഒത്തുകളിക്കുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ സാറേ ഇങ്ങനെ പറയുന്നത്, എനിക്ക് അവനെ ആദ്യമായിട്ടാണ് കാണുന്നതും അറിയുന്നതും എന്നൊക്കെ പറയട്ടെ. അപ്പം അമ്പിളിയും പറയണേ ഞങ്ങൾ അവനെ ഇതുവരെയും കണ്ടിട്ട് പോലുമില്ല, പിന്നെ ഞാൻ ഇതുവരെയും ഡ്രൈവ് ചെയ്യായിരുന്നല്ലോ, പോലീസല്ലേ എന്നെ പിടിച്ചത്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഒത്തുകളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ആദിലിന്റെ വിവരം ഇപ്പം എന്താണെന്ന് ചോദിക്കുമ്പോൾ വെന്റിലേറ്ററിലാണ്, അവൻ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല എന്ന് പറയട്ടോ.
അവൻ
അങ്ങനെ അമ്പിളിയും രഘുവും പോകുന്ന സമയത്ത് എസ് ഐ സാറ് പറയണേ എന്തായാലും നിങ്ങളെ ഗോൾഡ് മാഫിയക്കാർ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ടാവും, അവർക്ക് ഒരു കിലോ സ്വർണം കിട്ടാതെ പോയത് അതിലിപ്പോൾ രഘുവിനെ കൂടി അവർ കണ്ണിയാക്കിയിട്ടുണ്ടാവും, അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കണം, പിന്നെ ഇവിടെ നിന്നും എപ്പോൾ വിളിച്ചാലും നിങ്ങൾ വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് രഘുവിനെയും അമ്പിളിയെയും അവിടുന്ന് പോലീസ് വിടുന്നത്. പിന്നീട് മാഷ് മഞ്ചാടിയെയും കൂട്ടി അനുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശബരിയും ദയയും സംസാരിക്കുകയാണ്, എന്താ ഹോസ്റ്റലിൽ കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവർ മഞ്ചാടിയുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞതുകൊണ്ട് മഞ്ചാടിക്ക് ഹോസ്റ്റൽ തരാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത് എന്ന് പറയുമ്പോൾ ദയ പറയണേ അതിന് മഞ്ചാടിയുടെ കല്യാണം മുടങ്ങിയതിനേക്കാളും വലിയ വിവാദമല്ലേ കോവളത്ത് വെച്ച് ജീവൻ രാജ് മഞ്ചാടിയെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്, അതിനേക്കാളും വലുതായിട്ടിപ്പോൾ ഇതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ചീരു ചോദിക്കുകയാണ്, അല്ല അച്ഛനെ കണ്ടാൽ അവർ ഉറപ്പായും തരേണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ അതിനെ ഇവിടെ അനന്തമാഷിനെ ആർക്കറിയാം, അതൊക്കെ സ്വന്തം നാട്ടിൽ, അപ്പോൾ ഇനി ആരെങ്കിലും വിളിച്ചു പറയിപ്പിച്ചിട്ട് വേണം ഹോസ്റ്റലിൽ റൂം എടുക്കാനെന്ന് പറയുമ്പോൾ ചീരു പറയണേ എങ്കിൽ ദാസാറിനോട് പറഞ്ഞാൽ പോരെ എന്നങ്ങ് ചോദിച്ചതോടുകൂടി മഞ്ചാടിയും അനന്തമാഷും പരസ്പരം നോക്കുകയാണ്. മഞ്ചാടിക്ക് ദാസാറിനോടുള്ള ദേഷ്യം ഇതുവരെയും മാറിയിട്ടില്ല, ഇനി എന്റെ കാര്യത്തിനും ദാസാറിന്റെ സഹായം ചോദിക്കേണ്ട എന്നുള്ള അഭിപ്രായത്തിലാണ് മഞ്ചാടി നിൽക്കുന്നത്.
ഒരു
ഇനി സച്ചി സാറിന്റെ വീട്ടിൽ നിന്നും സുശീലയും സോനയും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് ഇന്ദ്രനും അനുപമയും സ്കൂട്ടിയിൽ പോകുന്നത് സോന കാണുന്നത്. അപ്പോൾ സോന പറയാണ് സുശീലയോട്, അമ്മേ ദാ പോകുന്നു ഇന്ദ്രേട്ടനും അനുചേച്ചിയുമല്ലേ അത് എന്ന് പറയുമ്പോൾ സുശീല സോനയോട് എവിടെയെന്ന് ആകാംക്ഷയോട് കൂടി ചോദിക്കുകയാണ്. അപ്പോൾ സുശീലയ്ക്ക് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇന്ദ്രനും അനുപമയും കൂടി സ്കൂട്ടിയിൽ ഒരുമിച്ച് തൊട്ടുരുമി പോകുന്നത് കാണുന്ന സമയത്ത് സുശീലയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ സുശീലയും സോനയും കൂടി പോകുന്ന ആ വണ്ടിയുടെ ഫ്രണ്ടിലൂടെ അങ്ങ് പോവുകയാണ് അവർ രണ്ടുപേരും കൂടി. അപ്പോൾ സുശീല ദേഷ്യത്തോടു കൂടി പറയുകയാണ്, ഇവളും ആ പ്രതിഭയും നമ്മുടെ വീട്ടിൽ നിന്നും സത്യൻ്റെയും ഇന്ദ്രൻ്റെയും ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഭാഗ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അവൾ.
അവൾക്ക് ഇന്ദ്രൻ്റെ കൂടെ തൊട്ടുരുമി പോവാനേ ഇന്നുകൂടിയല്ലേ അവസരമുള്ളൂ. ഇത് കഴിഞ്ഞാൽ അതോടുകൂടി അവളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുകയല്ലേ. ഇന്നത്തോടു കൂടി ഇന്ദ്രൻ്റെ പേരിലേക്ക് ആ കട എഴുതി കൊടുത്താൽ പിന്നെ അവൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ബന്ധവും ഉണ്ടാവില്ല ഇന്ദ്രനും അനുപമയും തമ്മിൽ. അതാണ് വലിയൊരു ആശ്വാസമുള്ളത്. പിന്നെ ഇനി കടയുടെ പേരും പറഞ്ഞ് അവളെ ഇനി ഇങ്ങനെ താങ്ങി നടക്കുകയും വേണ്ടല്ലോ എന്നൊക്കെ സോനയോട് സുശീല പറയാം കേട്ടോ. പക്ഷേ സുശീലയ്ക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു തിരിച്ചടിയാണ് ഇനി ഇന്ദ്രനിൽ നിന്നും കിട്ടാൻ പോകുന്നത്. അനുപമയുമായിട്ട് വേർപിരിയുമെന്ന് കരുതിയ സുശീലയ്ക്ക് അത് നടക്കാതെ പോവുകയാണ്. അതുപോലെ സത്യൻ പ്രതിഭയെ ഉപേക്ഷിക്കുമെന്ന് കരുതിയത് അതും നടക്കാതെ പോവുകയാണ്. സച്ചി സാറിൻ്റെ മകൾ ഇന്ദുവിനെ സത്യൻ കല്യാണം കഴിക്കുമെന്നൊക്കെ കണക്ക് കൂട്ടിയതൊക്കെ വെറുതെയാവുകയാണ്. അങ്ങനെ സുശീലയ്ക്ക് ഇനി തിരിച്ചടികളുടെ നാളുകളാണ് വരാനിരിക്കുന്നത്.